Hi everyone, welcome back. അപ്പോൾ ഇന്നത്തേത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ ഒരു ചെറിയൊരു നഴ്സറി സെറ്റപ്പ് നിങ്ങൾക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ആദ്യം തന്നെ ഇവിടെ കുറേ ബിഗോണിയകളാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ബിഗോണിയകൾ പല ടൈപ്പ് നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. നമ്മളിപ്പം കൂടുതലും ശ്രദ്ധിക്കുന്നത് ലീഫി പ്ലാന്റ്സ് ആണ്. അതാവുമ്പോൾ നമുക്ക് സെയിൽ ചെയ്യാനും നല്ലതാണ്, അതുപോലെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാനും വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല. അപ്പം കൂടുതലും നമ്മുടെ അടുത്തിപ്പം ലീഫി പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഗ്ലോണിമകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ബിഗോണികൾ വരുന്നുണ്ട്. ബിഗോണിയകളുടെ തന്നെ ഒരുപാട് വെറൈറ്റികൾ ഇപ്പം നമ്മൾ കൊണ്ട് വരുന്നുണ്ട്. ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ സെയിലിന് റെഡിയാക്കി വെച്ചിട്ടുള്ള ഒത്തിരി പ്ലാന്റ്സ് വരുന്നുണ്ട്. ഇതൊക്കെ ഇതാ മിനിയേച്ചർ ബിഗോണിയാണ്. ബിഗോണിയകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വെറും അൻപത് രൂപക്കാണ് നമ്മൾ ബിഗോണിയകളെല്ലാം സെയിലിന് വെച്ചിട്ടുള്ളത്. നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പം അതിലൊരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്റ്റോക്കും കൂടെ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മുടെ ബിഗോണിയകളുടെ മദർ പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയാണ്. നല്ല ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അട്രാക്ഷൻ തരുന്ന പ്ലാന്റ്സ് ആണ് ഈ ബിഗോണികളൊക്കെ. അതുപോലെ തന്നെ അഗ്ലോണിമകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ അടുത്തിപ്പോൾ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് അവൈലബിൾ ആണോ എന്നുള്ളത്. ഫ്ലവറിങ് പ്ലാന്റ്സ് എന്താ പറയുക, ഒരുപാട് നമ്മുടെ അടുത്ത് കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ അതിലോട്ട് കൂടുതൽ ശ്രദ്ധ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഏകദേശം പോയ കണക്കാണ്. ഈ ഒരു ഇതൊക്കെ ബിഗോണിയൻ്റെ പുതിയ പുതിയ കളക്ഷൻസാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സ്പൈഡർ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് മുന്നേ നമ്മൾ ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ചിട്ടുള്ളത് ഒരു അറുപത് രൂപക്കാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരുപാട് തൈകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ബിഗോണിയൻ്റെ ബ്ലാക്ക് ബിഗോണിയൻ്റെ ഒക്കെ കളക്ഷൻസാണ്. ഇത് നമ്മുടെ പെൻഡാസാണ്. ഇതൊക്കെ നമ്മുടെ അഗ്ലോണിമകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് തന്നെ പർച്ചേസ് ചെയ്തിട്ടുള്ള അഗ്ലോണിമകളാണ്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന അഗ്ലോണിമകളാണ്. ഇതൊന്നും നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളതല്ല കേട്ടോ. ഇതാ ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ബിഗോണിയാണ്. ബിഗോണികൾ ഒത്തിരി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
പിന്നെ നമ്മുടെ അടുത്തിപ്പം ഫ്ലവറിങ് പ്ലാന്റ്സ് എന്ന് പറയാൻ ഏറ്റവും കൂടുതലുള്ളത് ഈ ടേബിൾ റോസാണ്. ടേബിൾ റോസിൽ തന്നെ മുപ്പതോളം വെറൈറ്റി കളറുകൾ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ ഇരുപത്തഞ്ച് കളറാണ് പറയാറുള്ളത്. മുപ്പത് കളർ ഉണ്ടെങ്കിലും ചിലപ്പം നമ്മൾക്ക് എല്ലാം കളറ് ഡിറ്റക്റ്റ് ചെയ്യാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുപത്തഞ്ച് കളറാണ് പറയാറ്. ഇതിൽ തന്നെ ജംബോ വെറൈറ്റി, അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഫ്ലവേഴ്സൊക്കെയാണ് കൂടുതൽ വരുന്നത്. ഇതിന്റെ ഒരു കോംബോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ് രൂപക്കാണ് ഇരുപത്തഞ്ച് കളേഴ്സ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ സെൻട്രല്ല, അതുപോലെ തന്നെ ജംബോ വെറൈറ്റി എല്ലാം നാടൻ എല്ലാം വരുന്നുണ്ട്. നല്ല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഇതിൽ നമ്മൾ കട്ടിങ്സാണ് കൊടുക്കുന്നത്. കട്ടിങ്സിൽ തന്നെ നമ്മൾ ഒന്നിന്റെ തന്നെ രണ്ടും മൂന്നും കട്ടിങ്സൊക്കെ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ ഒന്ന് കണക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത്രക്കാണ് നമ്മുടെ ഈ ഒരു കൊച്ചു നഴ്സറിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.